പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ ഒരു കനേഡിയൻ പിഗ്മി ആടും അതിന്റെ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞിട്ട് 3 ഗ്ലാസ് പാല് കറക്കുന്നുണ്ട്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലുള്ള ഇതിന് വില ചോദിക്കുന്നത് 15,500 രൂപയാണ്. സ്ഥലം തച്ചോട് വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഇതിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തച്ചോട് വർക്കല. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിന് ക്രോസ് ചെയ്തിട്ട് 4 മാസം കഴിഞ്ഞ ഒരു കടിഞ്ഞൂൽ ചെനയാട് വിൽപ്പനയ്ക്ക്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയതാണ്. ഇതിന് വില ചോദിക്കുന്നത് 14,500 രൂപയാണ്. സ്ഥലം തച്ചോട് വർക്കല. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തച്ചോട് വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഈ ആടിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തച്ചോട് വർക്കല. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ തള്ളയാടും അതിന്റെ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനയ്ക്ക്. 4 മാസം പ്രായമുള്ള മുട്ടൻകുട്ടികളാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 20,000 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ കൊടിഞ്ഞി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 6 മാസം പ്രായം, നല്ല പൊക്കവും വളർച്ചയും തീറ്റയും കുടിയും നല്ല ഇണക്കവുമുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളി. വില ചോദിക്കുന്നത് 8,200 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല വളർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഫുൾ ബ്ലാക്ക് മലബാറി മുട്ടൻകുട്ടി, 6 മാസം പ്രായം, നല്ല പൊക്കവും വളർച്ചയും തീറ്റയും കുടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം കരുനാഗപ്പള്ളി. വില ചോദിക്കുന്നത് 7,200 ഫിക്സഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നിലവിൽ 1.5 ലിറ്റർ കറവയുള്ള കുട്ടികളെ പിരിച്ച ഹൈദരാബാദ് ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനയ്ക്ക്. രണ്ടാം പ്രസവത്തിൽ രണ്ട് കുട്ടികളെ പിരിച്ചിട്ട് 2.5 മാസം. നല്ല പൊക്കം, ഇടനീട്ടം, ഉയരവും തീറ്റയും കൂടി ഇണക്കമുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളി. വില ചോദിക്കുന്നത് 17,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നിലവിൽ 1 ലിറ്റർ കറവയുള്ള ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന വലിയൊരു പുള്ളി ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും തീറ്റയും കുടിയും നല്ല ഇണക്കവുമുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. വില ചോദിക്കുന്നത് 14,500 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിൽ ഒരു മലബാറി ആടും നല്ല പാലുള്ള ആടാണ്. അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. 20 ദിവസം പ്രായമുള്ള കുട്ടിയാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 15,800 രൂപയാണ്. സ്ഥലം വളാഞ്ചേരി, മലപ്പുറം ജില്ല. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയും നല്ല പാലുള്ള തള്ളയാടുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും നല്ല പാലുള്ള വളർത്താൻ അനുയോജ്യമായ ഈ തള്ളയാടിനെയും കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് നാടൻ പിടകൾ വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം. ഇതിന് വില ചോദിക്കുന്നത് 1800 രൂപയാണ്. 9 മാസം പ്രായമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഇതിന് ഡെലിവറി സൗകര്യമുണ്ട് എക്സ്ട്രാ ചാർജിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കോഴികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിനായി സിരോഹി മുട്ടനുമായി ക്രോസ് ചെയ്തൊരു സിരോഹി ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും. സ്ഥലം തിരുവനന്തപുരം ആലങ്കോട് നഗരൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 14,500 രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാം പ്രസവത്തിനായി ക്രോസിംഗ് ചെയ്തിട്ട് 2 മാസത്തിനടുത്ത് ചെനയുള്ള വലിയൊരു ഷേറ ബീറ്റൽ ആടും അതിൻ്റെ 4 മാസം പ്രായമുള്ള ഷിരോഹി ക്രോസ് ഒരു മുട്ടൻകുട്ടിയും പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില മൂന്നിനും കൂടി 36,000 രൂപയാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഷേറ ബീറ്റൽ ആടും കുട്ടികളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന 9 മാസം പ്രായമുള്ളൊരു ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇന്ന് ഒരു വലിയ ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്തിട്ടുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പവും കാലുയരവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയിലുള്ള ഈ ബീറ്റൽ പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് 24,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം കോട്ടയ്ക്കൽ, മലപ്പുറം ജില്ല കോട്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു പിടക്കുട്ടിയാണ്. 9 മാസം മാത്രമേ പ്രായമുള്ളൂ. നല്ല വലിപ്പത്തിലുള്ള പിടക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം 3 മാസത്തിനുള്ളിൽ പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് മുട്ടൻകുട്ടികളാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 6,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന തീറ്റയും കുടിയും എടുത്തു തുടങ്ങിയ 1.5 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. പാല് കൊടുത്ത് വളർത്താനും ഉത്തമമാണ്. ഇതിന് വില ചോദിക്കുന്നത് 3400 രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഈ കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു HF Jersey cross breed പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 12,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കളിയിക്കാവിള, തിരുവനന്തപുരം. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഇടനീട്ടവും കാലുയരവും നല്ല ക്വാളിറ്റിയുള്ള പശുക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന 150 കിലോ മീറ്റ് കിട്ടുന്ന ഒരു വലിയ പോത്ത് വിൽപ്പനയ്ക്ക്. സ്ഥലം കിളിമാനൂർ. ഇതിന് വില ചോദിക്കുന്നത് 53,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല മീറ്റുള്ള, 150 കിലോയോളം മീറ്റ് ലഭിക്കുന്ന നല്ല വലിപ്പമുള്ള ഒരു പോത്താണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കിളിമാനൂർ, തിരുവനന്തപുരം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള പോത്താണ്. ഇറച്ചി ആവശ്യങ്ങൾക്ക് വളരെ അനുയോജ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ പോത്തിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ചെനയുള്ള ആടുകൾ വിൽപ്പനയ്ക്ക്. ഈ വെള്ളയും ചുവപ്പുള്ള ആടിനെ ഇന്ന് ഒരു ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ടുണ്ട്. ഒരു 700 ml പാലും കിട്ടുന്നുണ്ട്. ഫുൾ ബ്രൗണുള്ള ആട് 3 മാസം ചെനയാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 22,500 രൂപയാണ്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഈ ചെനയാടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല ക്വാളിറ്റിയുള്ള, വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മുട്ടനാടുകൾ, 1.5 വയസ്സ് പ്രായമുള്ള രണ്ട് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. 55 കിലോയ്ക്ക് മുകളിൽ ഓരോന്നിനും വെയിറ്റ് ഉണ്ട്. വില ചോദിക്കുന്നത് രണ്ടും കൂടി 43,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിൽ കൊളപ്പുറം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഇറച്ചി തൂക്കമുള്ള മുട്ടന്മാരാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരു ആടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ആട് പ്രസവിച്ചിട്ട് ഒരു മാസമാവുന്നു. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 11,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം പെരിന്തൽമണ്ണ ആലിപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള തള്ളയും കുട്ടിയുമാണ്. കടിഞ്ഞൂൽ ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലിപ്പറമ്പ്, പെരിന്തൽമണ്ണ.
ക്രോസിങ്ങിന് നിർത്താനും വളർത്താനും ഇറച്ചിക്ക് നേർച്ചയ്ക്ക് അനുയോജ്യമായ നല്ല ഇടനീളവും ഉയരവും തീറ്റയും കൂടിയുള്ള ഏകദേശം 35-40 കിലോയ്ക്കുള്ളിൽ ബോഡി വെയിറ്റ് പ്രതീക്ഷിക്കാവുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 14,999 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. വളർത്തുകാർക്കും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച വലിയൊരു മലബാറി പാലാട് വിൽപ്പനയ്ക്ക്. 1 ലിറ്ററിന് അടുത്ത് പാല് ഇപ്പോൾ കിട്ടുന്നുണ്ട്. ബോഡി വെയിറ്റ് 40 കിലോയ്ക്ക് മുകളിലുണ്ട്. നല്ല വലുപ്പത്തിലുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായി ഈ പാലാടിന് വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ല അകിട് മടിയും കാമ്പൊക്കെയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കുഞ്ഞുങ്ങളെ പിരിച്ച ഒരു മലബാറി പാലാട് വിൽപ്പനയ്ക്ക്. ഹീറ്റ് കാണിച്ചു തുടങ്ങി, പക്ഷേ ക്രോസ് ചെയ്തിട്ടില്ല. ഇതിന് 1 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ഇതിന് വില ചോദിക്കുന്നത് 12,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ലൊരു മലബാറി പാലാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന 1 വയസ്സായ നല്ല ഇറച്ചിപ്പിടുത്തമുള്ള സൂപ്പർ ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. വളർത്താനും ഇറച്ചിക്ക് ഒരുപോലെ ഉപയോഗപ്പെടുന്ന ഈ മുട്ടന് വില ചോദിക്കുന്നത് 10,500. സ്ഥലം പാണ്ടിക്കാട്, മലപ്പുറം ജില്ല. ചെറിയ വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ് കച്ചവടത്തിൻ്റെ ഭാഗമായി. നിബന്ധനകളോടുകൂടി ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമുള്ള അത്യാവശ്യം വലിപ്പവുമുള്ള ഒരാട്, അതിൻ്റെ രണ്ടാം പ്രസവത്തിലുള്ള നല്ല വളർച്ചയുള്ള 2 കുട്ടികളും ഒരു മുട്ടനും ഒരു പിടയും. 1 മാസം പ്രായം ഏകദേശമുണ്ട് വിൽപ്പനയ്ക്ക്. ആടിന് പാലുണ്ട്. വില മൂന്നിനും കൂടി 15,800 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ തള്ളയാടും കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ ഇറച്ചിക്ക് അനുയോജ്യമായ നല്ല ഇറച്ചിപ്പിടുത്തവും ഉടൽ നീട്ടവും കാലുയരവും തീറ്റയും കുടിയും ഉള്ള വലിയൊരു മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഉള്ള ഇതിനെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല വലുപ്പത്തിലുള്ള നല്ല ഇറച്ചിപ്പിടുത്തമുള്ള നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. ക്രോസിങ്ങിനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമായ നല്ല ഒരു മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല ഉഷാറുള്ള ഒരു മലബാറി ആട് വിൽപ്പനയ്ക്ക്. ആദ്യ പ്രസവത്തിനായി 3 മാസം ചെനയിലാണ്. തീറ്റയും കുടിയും എല്ലാം ഉഷാറാണ്. ഇതിനെ ആണ് വിൽക്കാൻ ഉദ്ദേശിക്കുന്ന വില ചോദിക്കുന്നത് 8800 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല കടിഞ്ഞൂൽ ചെനയാടാണ്. താഴെ കാണുന്ന നമ്പറിൽ ആവശ്യക്കാർ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള കടിഞ്ഞൂലാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ഒരു മലബാറി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം കണ്ണൂർ. പ്രായം 7 മാസം. ഉദ്ദേശിക്കുന്ന വില 9500 ഫിക്സഡ് റേറ്റാണ്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കണ്ണൂർ. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു അടിപൊളി ക്വാളിറ്റി ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. 8 മാസം പ്രായം. പേരന്റ് സ്റ്റോക്കാക്കാൻ ഉത്തമം. വില ചോദിക്കുന്നത് 18,000 രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ 8 മാസം പ്രായമുള്ള നല്ലൊരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റിയിലുള്ള നല്ല ചെവിയിറക്കവും ഇടനീട്ടവും കാലുയരമൊക്കെയുള്ള പിടക്കുട്ടിയാണ്. വളർത്താൻ അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു അടിപൊളി ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. വളർത്താൻ ഉത്തമം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും കാലുയരവും ചെവിയിറക്കവും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഈ പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് 6000 രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി 3 കരോളി ക്രോസ് പിടക്കുട്ടികൾ. നല്ല പാൽ കുടിച്ചു വളർന്ന കുട്ടികളാണ്. നല്ല തീറ്റയും കുടിയുമുണ്ട്. വളർത്താൻ ഉത്തമമാണ്. 3 മാസം പ്രായമാകുന്നു. ഇതിന് മൂന്നെണ്ണത്തിനും കൂടി വില ചോദിക്കുന്നത് 14,999 രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പിടക്കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള കരോളി ക്രോസ് പിടക്കുട്ടികളാണ്. നല്ല പാലുള്ള തള്ളയാടിന്റെ മക്കളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു അടിപൊളി മലബാറി മോഴമുട്ടൻ വിൽപ്പനയ്ക്ക്. ക്രോസിങ്ങിന് നിർത്താനും അതുപോലെ തന്നെ നേർച്ചകൾക്ക് ഇറച്ചി ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യവുമാണ്. ഏകദേശം 25 കിലോ ഇറച്ചി കിട്ടും. വില ചോദിക്കുന്നത് 18,500 രൂപയാണ്. സ്ഥലം തൃശ്ശൂർ കയ്പമംഗലം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. നല്ലൊരു മലബാറി മോഴമുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ കയ്പമംഗലം.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു 10 മാസം പ്രായമുള്ള വളർത്താനും നേർച്ചയ്ക്കും പറ്റിയ ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 11,500 രൂപയാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ അരൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ഇറച്ചിപ്പിടുത്തമുള്ള, നല്ല ക്വാളിറ്റിയിലുള്ള, നല്ല ആരോഗ്യത്തിലുള്ള നല്ലൊരു ക്വാളിറ്റി മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ അരൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വെള്ളിക്കണ്ണ്, പഞ്ച് ഫേസ്, ചെവി നീളം, നല്ല തീറ്റയും കൂടി നല്ല ഇടനീട്ടവും, എന്തുകൊണ്ടും വളർത്താൻ ഉത്തമം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് 10,000 രൂപയാണ്. 15 കിലോയ്ക്കടുത്ത് ബോഡി വെയിറ്റ് ഉണ്ടാവും. സ്ഥലം മലപ്പുറം ചാത്തനങ്ങാടി വട്ടപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.